Krishna ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു. അപ്പം ഇനി നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ കാണാൻ പോണ്ടേ? എല്ലാവരും വരൂ കേട്ടോ. ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തുനിന്ന് എന്താണ് ആ കളഭത്തിൽ ചാർത്തിയിട്ടുള്ളത്, ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്നത്തെ കളഭം കൊണ്ട് എന്താണ്, എന്ത് രൂപത്തിലാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇരിക്കണത് എന്നറിയാനുള്ള ആകാംക്ഷയുമായിട്ട് നമ്മൾ ഓരോരുത്തരും ആ ഗുരുവായൂരപ്പന്റെ നടയിലേക്ക് എത്തണ്ടേ? വേഗം വരൂ. നമുക്ക് ആദ്യം തന്നെ ആ കിഴക്കേ നടയിലുള്ള ആ ഗണപതി അമ്പലത്തിൽ പോയിട്ട് വിഘ്നേശ്വരനെ കാണുക, എന്നിട്ട് അനുവാദം ചോദിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോരാ. എന്നാ എല്ലാവരും വരിക കേട്ടോ. നമുക്ക് അങ്ങനെ വന്ന് ആ ഗോപുരവാതിൽ അങ്ങനെ കടന്ന് അങ്ങനെ പോരുന്നു. ഇന്നിപ്പോൾ തിരക്കൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ ആ കൊടിമരം വഴിയൊക്കെ വിട്ടു. ഇടയ്ക്കിടയ്ക്ക് തിരക്കൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് പോരുക. നമുക്കങ്ങനെ വന്ന് അതിൽ അങ്ങനെ പോരുമ്പോൾ ആ വാതിൽപ്പടിയുടെ അവിടെ എത്തി. വാതിൽപ്പടിയുടെ അവിടെ എത്തിയിട്ട് ആ കണ്ണന്റെ ആ തിരുസന്നിധിയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ആ കയറാണ്. അങ്ങനെ കയറുമ്പോൾ അവിടെ നിന്ന് ആ ഒരു വാതിൽപ്പടിയുടെ മുകളിൽ ചവിട്ടുമ്പോൾ ശ്രീലകത്തെ ആ പ്രകാശം ഇങ്ങനെ കാണും നമ്മളെ കണ്ണിലേക്ക്. അപ്പോൾ അങ്ങനെ നോക്കി അത് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ ആ നാരായണീയം എഴുതിയ മേൽപ്പത്തൂരിനെ ഒന്ന് സ്മരിക്കുക. ഇടതുവശത്തേക്ക് നോക്കിയാൽ കാണാം അദ്ദേഹത്തിന്റെ ആ പീഠം. അതേപോലെ വലതുവശത്തേക്ക് നോക്കിയാൽ ആ തൂണ് കാണാം, ആ നരസിംഹാവതാരം കാണിച്ചു കൊടുത്ത. അപ്പോൾ അതൊന്ന് തൊട്ട് തൊഴും ചെയ്യാം. അങ്ങനെ നമ്മൾ ആ വലതേ വശത്തിലൂടെ ഇങ്ങനെ പോരുമ്പോൾ ആദ്യം തന്നെ ശ്രീകോവിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ കളഭത്തിന്റെ ആ ഉണ്ണിയുടെ കാല് കാണാം. ഉണ്ണിയുടെ കാലിന്റെ മുകളിൽ കാൽത്തളകൾ കാണാം. ഇന്ന് അതിവിശേഷമായിട്ടുള്ളൊരു രൂപമാണ് കേട്ടോ. ഒരാളല്ല, രണ്ടാളാണ്. ഇന്ന് പാർത്ഥസാരഥിയാണ്. എന്താ ഒരു കാഴ്ച, വളരെ രസമായിട്ടാണല്ലോ ഇന്നത്തെ ചാർത്ത് കളഭം കൊണ്ട്. ഇനിയിപ്പോൾ ഏകാശി അടുത്തല്ലോ, അപ്പോൾ പാർത്ഥസാരഥിയും ഒക്കെ വേണമല്ലോ. അപ്പോൾ നല്ല കാഴ്ചയാണെന്ന് ആ കളഭം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ആ സ്വർണ്ണ തേര് ഇങ്ങനെ ഉണ്ട്. ആ കുതിരകളെ, ആ വെളുത്ത കുതിരകളെ പൂട്ടിയ സ്വർണ്ണ തേരിൽ ആ ഉണ്ണിക്കണ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ Krishna നായിട്ട് ഇരിക്കണു. അതിന്റെ തൊട്ട് ആ രഥത്തിലിങ്ങനെ ആ അർജുനൻ ഇരിക്കണു, പാർത്ഥൻ അങ്ങനെ ഇരിക്കണു. ആ രാജകുമാരനെ പോലെ തന്നെ രാജകുമാരനായിട്ടാണ് ആ പാർത്ഥൻ ഇരിക്കണത്. പാർത്ഥസാരഥിയായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനും. വളരെ രസമായിട്ടുള്ളൊരു ചാർത്താണ് കേട്ടോ. കാഴ്ചയ്ക്ക് എന്താ കാഴ്ച, എങ്ങനത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ടുള്ള ആ ഒരു കാഴ്ച തന്നെയാണ്.
ചമ്മട്ടിയോടു വലത്തുകൈയിൽ ചെമ്മേ കടിഞ്ഞാണിടത്തുകൈയിൽ ചിഞ്ചിതം ചാർത്തി നിൽക്കുന്നു കണ്ണൻ. എന്തായാലും ഭഗവാൻ ആ ഒരു വിശ്വരൂപ ദർശനത്തിൻ്റെ മുൻപ് കാണിച്ചു കൊടുക്കുന്ന എന്താ പറയുക, പാർത്ഥസാരഥിയുടെ ആ ഒരു ഇതാണല്ലോ, ഗീതാദീനമൊക്കെ വരികയല്ലേ. അപ്പോൾ ഒക്കെ ആ പാർത്ഥസാരഥിയുടെ രൂപം വന്നത് വളരെ മഹത്തരമായിട്ടുണ്ട്. എന്താ എങ്ങനെ വർണ്ണിക്കേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് മാത്രം വർണ്ണനകൾ ആവശ്യമായ ആ ഒരു കാഴ്ചയാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. ആ കണ്ണനെ ആ തിരുമുടിയൊക്കെ ഇങ്ങനെ കാണുന്നു. ആ കൈകളിൽ കൈവളകളുണ്ട്. ഒരു വലതേ കയ്യിൽ ചമ്മട്ടി, അതായത് ഇന്നിപ്പോൾ ഭക്തരെ ഓരോരുത്തരെയും നമ്മളെ നേർവഴിക്ക് നയിക്കാനുള്ള ആ ഒരു മന്ത്രം, അതിൻ്റെ ആ ഒരു പരിസമാപ്തിയാണെന്ന് ആ ശ്രീലകത്ത് കാണുന്നത്. നമ്മളിലുള്ള ദുഷ്വിചാരങ്ങളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് ഭൂലോകം സന്തുലനാവസ്ഥയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വൈഷ്ണവ ചൈതന്യമായ വിഷ്ണുവിൻ്റെ പ്രതിരൂപമായ കണ്ണൻ ആ പാർത്ഥസാരഥിയുടെ രൂപത്തിൽ ആ അവതാരം ചെയ്ത ആ ഒരു സമയമാണ് ഇന്ന് നമ്മുടെ ശ്രീലകത്തുള്ളത്. ആ അർജുനനാവട്ടെ ആ അമ്പും വില്ലുമൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ എന്താ ഒരു കാഴ്ച. അതേപോലെ ആ ഉണ്ടമാലകളുണ്ട്. ഉണ്ടമാലകൾ തെച്ചിയും തുളസിയും ആയിട്ടുള്ള ഒന്നും, തുളസിയും തെച്ചിയും താമരയായിട്ടൊന്നും, അങ്ങനെ രണ്ട് ഉണ്ടമാലകളുണ്ട്. അതുപോലെ തിരുമുടിമാലകളുണ്ട്. തിരുമുടിമാലകളും രണ്ടെണ്ണമുണ്ട്. അതുപോലെ വിധാനമായിട്ട് 2 4 തുളസി മാലകളാണ് ഇങ്ങനെ ചാർത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ ഇന്ന് ശ്രീലകത്തേക്ക് ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് അവിടുന്ന് കണ്ണെടുക്കാനേ തോന്നില്ല, അത്രയ്ക്കുണ്ട്. കാരണം ഓരോ ഭാഗം ഓരോ ഭാഗം ഭഗവാന്റെ വർണ്ണന പറയുമ്പോൾ അങ്ങോട്ട് തീർന്നില്ല. അത് എത്ര സമയം കിട്ടിയാലും മതിയാവില്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് ഇന്നത്തെ. വളരെ സന്തോഷമായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ്. കളഭം കൊണ്ടുള്ള അശ്വത്തെയൊക്കെ ഇങ്ങനെ കാണുന്ന സ്വർണ്ണ രഥമൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ആ തിളക്കം, ആ നമ്മളെ സ്വർണ്ണ വിളക്കിൻ്റെ നെയ്വിളക്കിൻ്റെ പ്രഭയിൽ ഇങ്ങനെ തിളങ്ങുകയാണത്. ആ ഒരു തിളക്കം നമ്മളെ ഹൃദയത്തിലും തിളങ്ങട്ടെ. അപ്പോൾ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും നമ്മളിപ്പോൾ ഗുരുവായൂർ ആ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തിൻ്റെ മുൻപിൽ നിന്ന് തൊഴുന്നതായിട്ട് അങ്ങോട്ട് സങ്കല്പിക്കുക, മനസ്സിലങ്ങോട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ആ പാർത്ഥസാരഥി രൂപത്തെ മനസ്സിലേക്ക് ആവാഹിക്കുക. അപ്പം നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ നമ്മളെ കൂടെ ഏത് സമയത്തും ആ നാരായണ സ്വരൂപം നമ്മുടെ കൂടെ രക്ഷയ്ക്കായിട്ടുണ്ടാവും എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ എല്ലാവരും.
ചേലിയിലും മൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി. ചെന്താമരയിതൾ കണ്ണിനേറ്റും ചന്തം കലരും മഷിയെഴുതി. എൾപ്പൂവിനാനന്ദമേകി വാഴും ഉൾപ്പൂവിനെത്തൊരു നാസയേന്തി. തൊണ്ടിപ്പഴത്തിന്നു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്ങും വീശി. ഹാരാദിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി. ചെമ്മട്ടിയോടു വലത്തുകൈയിൽ ചെമ്മേ കടിഞ്ഞാണിടത്തുകൈയിൽ. ഇങ്ങനെയൊക്കെയാണ്. ഇനിയും വർണ്ണിക്കാനുണ്ട്, പക്ഷേ എങ്ങനെ വർണ്ണിച്ചാലും മതിയാവില്ല അത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അത് നീണ്ട് നീണ്ടു പോവും. അപ്പോൾ അത് വേണ്ട. എന്തായാലും അത്രമേൽ ഇഷ്ടമാണ് കണ്ണാ ഇന്നത്തെ ആ രൂപേ. അപ്പോൾ നാരായണ Krishna, ഇനിയും ഇതുപോലുള്ള രൂപങ്ങൾ കാണാൻ എന്നെ അനുവദിക്കണേ എന്ന് മാത്രമാണ് ആ തിരുനടയിൽ ഇന്ന് പ്രാർത്ഥിക്കാനുള്ളതേ. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ആ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തെ പാർത്ഥസാരഥിയുടെ രൂപം കണ്ടു, തിരുരൂപം കണ്ടു, ദർശനം കിട്ടിയിട്ടോ എല്ലാവർക്കും. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം എല്ലാവരിലേക്കും എത്തട്ടെ. ഇനി നമുക്ക് ഇറങ്ങാം, തൊഴുത് ഇറങ്ങാം. എല്ലാവരും തൊഴുതോളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ആ സപ്തമാതാക്കളെയൊക്കെ കണ്ടിങ്ങനെ വരിക. അങ്ങനെ വരുമ്പോൾ ഇനി നമ്മളെ ആ അകത്തെ ഗണപതിയെ കാണാം, വിഘ്നേശ്വരനെ കണ്ട് തൊഴാം. വിഘ്നേശ്വരനും അതാ എന്താ ഒരു രസം. എല്ലായിടത്തും നിന്നും വളരെ മനോഹരമായിട്ടാട്ടോ അലങ്കാരം കൊണ്ട് ഇങ്ങനെ മൂടിയണ്ണു. ആ തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ ആ ചന്ദനച്ചാർത്ത് എന്താ മുഖപത്മം ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ വളരെ, എന്ന് എത്ര പറഞ്ഞാലും വീഡിയോ തീരില്ല കേട്ടോ, അത്രയ്ക്കും ഉണ്ട്. അപ്പോൾ എന്താ ഒരു കാഴ്ച. അപ്പോൾ എന്തായാലും ആ മാലകളൊക്കെ നിറച്ചുണ്ട്, നിറച്ച് മാലകളൊക്കെ ചാർത്തിയിട്ടാണ് അന്ന് വിഘ്നേശ്വരനും ഇരിക്കണത്. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ സരസ്വതി ദേവിയുടെ അടുത്ത് വന്ന് സരസ്വതി ദേവീനെ കാണുക. ആ സരസ്വതി ദേവിയുടെ ആ ഫോട്ടോൻ്റെ മുകളിലും ഉണ്ട് ഒരു മുല്ല മുട്ടുമാല ഉണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
അങ്ങനെ അവിടുന്ന് തൊഴുത് നമ്മളിങ്ങനെ വരുമ്പോൾ ആ സൈഡിലുള്ള ഗണപതി അവിടെ അതാ തുളസിമാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതേപോലെ ഇനി ഇങ്ങനെ നമുക്ക് അവിടെയൊക്കെ തൊഴുത് ഇങ്ങനെ വന്ന് മേൽശാന്തിര അവിടുന്ന് ആ പ്രസാദമൊക്കെ വാങ്ങാം. പ്രസാദമൊക്കെ അർച്ചന പ്രസാദമൊക്കെ വാങ്ങിക്കോളൂ, എല്ലാവരും വാങ്ങിക്കോളൂ. ഇനി അങ്ങനെ വന്ന് ആ ശ്രീകോവിലിൻ്റെ പുറകു വശത്തായിട്ട് നമുക്ക് നല്ല മഴയാണ് കേട്ടോ ഗുരുവായൂരേ, നല്ല മഴയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ സാഷ്ടാംഗം നമസ്കരിക്കുക. അപ്പോൾ നമസ്കരിച്ച് അങ്ങനെ തിരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഇനി അതിലേറെ മഹത്തരമായിട്ടതാ നമ്മുടെ അനന്തപത്മനാഭസ്വാമിയുടെ അവിടെ. അതും വളരെ ഇന്ന് എല്ലായിടത്തും നല്ല അലങ്കാരത്തോടു കൂടിയാട്ടോ. ബ്രഹ്മാവിന് ഇന്ന് താമരമൊട്ട് കൊണ്ടുള്ള മാലയാണ് ചാർത്തിയുണ്ട്. ആ ചുവന്ന താമരമൊട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ആ വെളുത്ത മുല്ലപ്പൂ കൊണ്ടുള്ള മാല അങ്ങനെ മൊത്തം വിധാനത്തിലിങ്ങനെ ചാർത്തിയിട്ടുണ്ട് ആ പത്മനാഭസ്വാമിയുടെ മുകളിൽ. മുല്ലപ്പൂവും തുളസിയും താമരയൊക്കെ ആയിട്ട് ഇന്ന് എല്ലാ നല്ല വിധാനമായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അപ്പം അവിടെയും കണ്ട് തൊഴുത് ഇനി നേരെ ആ ദശാവതാര വിഗ്രഹങ്ങളൊക്കെ നോക്കി ഇങ്ങനെ വന്ന് നമ്മുടെ കണ്ണനും അതാ തെച്ചിപ്പൂവ് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. മുരുകസ്വാമീനെ കണ്ടു തൊഴാം, ആഞ്ജനേയനെ കാണാം. ആഞ്ജനേയനെ എടുത്ത വെറ്റിലമാല ചാർത്തിയിട്ടുണ്ട്. അവിടെയുണ്ടൊരു എന്താ ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരു വെളുത്ത മാലയും ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കുങ്കുമമുണ്ട്, ആ കുങ്കുമമൊക്കെ എടുത്ത് ശിരസിൽ തൊട്ട് ഇനി നേരെ ഇങ്ങനെ വരിക. ആ ശ്രീകോവിലിൻ്റെ ആ ഓവിൻ്റെ അവിടെ വന്ന് അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് നേരെ ഇങ്ങോട്ട് പോരുക. അങ്ങനെ പോരുമ്പോൾ നമ്മുടെ കുറേ ആൾക്കാരവിടെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ തിരയാണ്, എവിടെയാണ് എവിടെയാണ്, എവിടെയോ കേട്ടിട്ടുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എവിടെയാണ് താമരക്കണ്ണനെ എവിടെയാണെന്നാണ് ചോദിക്കണതേ. അപ്പോൾ താമരക്കണ്ണനെ കാണിച്ചു കൊടുക്കുക. ആ Krishna ഗുരുവായൂരപ്പ താമരക്കണ്ണനെ കണ്ടല്ലോ എന്നാ പറയണത്. നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോഴേ ആ താമരയിലിരിക്കുന്ന കണ്ണനെ നോക്കിയിട്ടിങ്ങനെ ആ ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിരിക്കുന്ന, അപ്പോൾ ഇതിൻ്റെ എന്താണ് ഐതിഹ്യം എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ആ പൂന്താനം, ആ മേൽപ്പത്തൂര്, വില്വമംഗലം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരിങ്ങനെ ചോദിക്കുകയാണ്, ആരാ ഇപ്പോൾ ഇതവിടെ, ആ പൂന്താനാണോ അവിടെ, അതോ വില്വമംഗലാണോ, അതോ മേൽപ്പത്തൂരാണോ, ആർക്കാണത് കാണിച്ചു കൊടുത്ത്, ഒന്ന് പറഞ്ഞു തരുമോ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ എന്താ പറയാനുള്ളത് നമുക്കറിയാലോ, നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. ആ വില്വമംഗലം നമ്മളെ പൊന്നുണ്ണിക്കണ്ണനും കൂടി കളിച്ചിരിക്കുന്ന ആ നൃത്തറയിൽ കളിച്ച് നൃത്തം ചെയ്യുന്ന സമയം കണ്ട് ഇരുന്ന് സമയം പോയി. മേൽശാന്തി 3 മണിയാകുമ്പോൾ വന്നു. ആ വന്നപ്പോൾ ഉള്ളിലേക്ക് പോരാൻ വഴിയില്ലാഞ്ഞിട്ടാണല്ലോ താമരക്കണ്ണനായിട്ട് അദ്ദേഹം പോയേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചയാണല്ലോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് കാണാനായിട്ടാണ് ആൾക്കാർക്ക് എന്താ വെച്ചാലേ, നമ്മളെ ഭക്തർക്ക് കുറേ ആൾക്കാർക്ക് ഇത് മനസ്സിലായിരുന്നു, പക്ഷെ കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുമില്ല. അപ്പോൾ ആ ഒരു കാഴ്ച എന്തായാലും ഇന്ന് കുറേ ആൾക്കാർ, 10-20 ആൾക്കാർ അവിടെ കണ്ട് ഇങ്ങനെ തൊഴാൻ വേണ്ടി അവർ വളരെ സന്തോഷം. നമ്മളത് പറഞ്ഞു കൊടുത്തപ്പോൾ അവരത് വളരെ സന്തോഷമായി അവർക്ക്. കാരണം ഉള്ള അറിവ് ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ആ നൃത്താറയുടെ കാര്യം പറഞ്ഞപ്പോൾ പറയാം, അയ്യോ ഞാൻ ഇത് കേട്ടിട്ടേ ഇല്ലല്ലോ, ഇങ്ങനെ ഒന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി വരുമ്പോൾ ഇവിടെയൊക്കെ കയറി തൊഴുതാട്ടോ എന്നും പറഞ്ഞു. വളരെ സന്തോഷം. അപ്പോൾ നമ്മളെ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമായാൽ, കാരണം ആ ഉള്ള അവിടുത്തെ ചൈതന്യവത്തായ സ്ഥലങ്ങൾ അവർക്കും കാണാൻ പറ്റിയ അത് മനോഹരമാണല്ലോ. ആ ഒരു നമ്മളെ മനസ്സിന് അതൊരു ശാന്തി സമാധാനം കിട്ടും. അപ്പോൾ അവിടെയും തൊഴുത് കണ്ണനെ കണ്ട് അങ്ങനെ നേരെ ആ കിണറൊക്കെ കണ്ട് ഇങ്ങനെ പോരാ. എല്ലാവരും കൈകൂപ്പിയിട്ട് ഇങ്ങനെ തൊഴുത് പോരുക. കുറൂരമ്മേനെയൊക്കെ കണ്ട് തൊഴുക. അത് കഴിഞ്ഞ നേരെ വടക്കേ നടയിലൂടെ പുറത്തിറങ്ങി നേരെ പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ വന്ന് നേരെ ഇനി നമ്മുടെ എടത്തരികത്തുകാവിലെ അമ്മയെ കാണാൻ പോവുക. അങ്ങനെ എടത്തരികത്തുകാവിലെ അമ്മയുടെ അടുത്തേക്ക് വരിക. അവിടെയും തിരക്കുണ്ട്. എന്നാലും അത് കൂടെയൊക്കെ അങ്ങനെ പോയിട്ട് നമ്മളിപ്പുറത്ത് കൂടെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറി. അപ്പോൾ അവിടെ ആ Krishna നെയൊക്കെ വെച്ച് പൂജിക്കണ്ടല്ലോ ഭക്തർ. അവിടെ കുറേ രാവിലെയൊക്കെ ഭജനയൊക്കെ ചെല്ലും. അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയില്ല. എന്നാലും അവിടെ ഉണ്ട് കുറേ ധാരാളം വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടിങ്ങനെ ഭക്തർ അവിടെ രാവിലെ ആ ഒരു ഭക്തിഗാനസുധ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ കണ്ട് തൊഴുത് ഇനി അമ്മയുടെ അടുത്തേക്ക് നോക്കിയാലോ, അമ്മ അതാ ആ എന്താ നല്ല പൊന്നിൻ്റെ തിളങ്ങുന്ന പട്ടൊക്കെ ഇട്ടിട്ടാണെന്നിപ്പം അമ്മ അവിടെ ഇരിക്കണത്. വളരെ സുന്ദരിയായിട്ടാണ്. ആ ഒരു കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. നിറയെ ആ ഗോളകയുടെ മുകളിലും ചന്ദനമൊക്കെ ചാർത്തിയിട്ട് ഇങ്ങനെ എന്താ ഒരു കാഴ്ച എന്നറിയോ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ വന്ന് അമ്മയുടെ അടുത്ത് തൊഴുതു. ഇനി നമ്മൾ മമ്മിയൂരപ്പനെ കണ്ട് തൊഴാം. മമ്മിയൂരപ്പനെ കണ്ട് തൊഴുത് ഓം നമോ നമഃശിവായ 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 എന്ന് ചൊല്ലി പഞ്ചാക്ഷരി ചൊല്ലി മമ്മിയൂരപ്പനെ പ്രാർത്ഥിച്ച് ഇനി നേരെ ഇങ്ങനെ വരുമ്പോൾ ആ കൊടിമരത്തിൻ്റെ അവിടെ എത്തി. കൊടിമരത്തിൻ്റെ അവിടെ വന്നിങ്ങനെ തൊഴുത് അവിടുന്ന് ഇങ്ങനെ കിടന്ന് അവിടെ എത്തുമ്പോൾ ഒന്നുകൂടി നോക്കാലോ, നമ്മളെ അന്ന് കണ്ടിട്ട് മതിയായില്ല, അത്രയ്ക്കും രസമാണ് ആ പാർത്ഥസാരഥി രൂപം. എന്നാൽ അവിടെ നല്ല തിരക്കാ, എന്നാലും ഒന്ന് ചാടി നോക്കാം. അങ്ങനെ ചാടി നോക്കിയിട്ട് കണ്ടു. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ചാടി നോക്കിയപ്പോൾ വളരെ സന്തോഷമായിട്ട് കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെ അവിടെ കണ്ട് തൊഴുത് ഇനി നമുക്ക് ആ കൂത്തമ്പലത്തിൻ്റെ അവിടേക്ക് വന്ന് കൂത്തമ്പലത്തിൻ്റെ അവിടെയും തൊഴുത് അയ്യപ്പൻ്റെ അവിടെയും വരാം. അയ്യപ്പൻ്റെ അവിടെയും അതും എല്ലായിടത്തും ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, എല്ലായിടത്തും അതിമനോഹരമായിട്ടുള്ള അലങ്കാരങ്ങളാണ്. അയ്യപ്പസ്വാമീന് നന്നായിട്ടുള്ള അലങ്കാരമാണ്. ആ മുഖമൊക്കെ ആ ചന്ദനം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ട് എന്താ ഒരു കാഴ്ച കേട്ടോ, വളരെ രസമായിട്ടുണ്ട്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമ. അങ്ങനെ അയ്യപ്പനെയും കണ്ട് തൊഴുതു. ഇനി നമ്മൾ ഒന്ന് പ്രദക്ഷിണമായിട്ട് പടിഞ്ഞാറ് നടയിൽ വന്ന് നോക്കാം. പടിഞ്ഞാറ് നടയിൽ വന്നിട്ട് കൊടിമരം കാണാം, അതേപോലെ ദീപസ്തംഭം കാണാം. അപ്പോൾ രണ്ടിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ വേണുഗോപാല സ്വരൂപത്തെയും കണ്ടു തൊഴാം. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറന്ന് ആ കളഭാലങ്കാര ദർശനം കിട്ടി. ആ ഒരു പ്രതീതിയിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് അത് ആവാഹിച്ചെത്തട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ Krishna.